കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
തണ്ണിക്കടവ് ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനക്കൂട്ടമെത്തി വ്യാപക കൃഷിനാശം വിതച്ചു. ബുധനാഴ്ച രാത്രി പന്ത്രണ്ടോടെ എത്തിയാണ് തണ്ണിക്കടവ് മുരിങ്ങാമുണ്ടയിൽ ആനക്കൂട്ടം കൃഷിനാശം വരുത്തി മടങ്ങിയത്. വന്യമൃഗങ്ങളിൽ നിന്നും കൃഷി സംരക്ഷിക്കാൻ ഇനി എന്തു ചെയ്യണമെന്ന ചിന്തയിലാണ് പ്രദേശത്തെ കർഷകർ.
ബുധനാഴ്ച രാത്രി കരിയമുരിയം വനത്തിൽ നിന്നുമെത്തിയ കാട്ടാനക്കൂട്ടം മുരിങ്ങമുണ്ടയിലെ കൊടുവാഴയ്ക്കൽ മുഹമ്മദ്, കൊടുവാഴയ്ക്കൽ ഹൈദ്രു, കൊടുവാഴയ്ക്കൽ അലവിക്കുട്ടി, കൊടുവാഴയ്ക്കൽ സലീം, കൊടുവാഴയ്ക്കൽ കുഞ്ഞാതുണ്ണി, മാട്ടായി മുജീബ്, മാട്ടായി കുഞ്ഞി മുഹമ്മദ്, മാട്ടായി ഉണ്ണി മുഹമ്മദ്, മാട്ടായി ചേക്കുണ്ണി ഹാജി എന്നിവരുടെ വാഴ, കമുക്, തെങ്ങ്, റബ്ബർ എന്നിവയാണ് വ്യാപകമായി നശിപ്പിച്ചത്. പെടന്നേക്കോടൻ സബ്നയുടെ വീടിന്റെ അടുക്കള ഭാഗത്തെത്തിയ കാട്ടാന മൂന്ന് വാഴകളും കമുകുകളും നശിപ്പിച്ചു. ഒരു മാസത്തിലധികമായി പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് കർഷകർ പറയുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെയുള്ള കാട്ടാന സാന്നിധ്യം മൂലം സന്ധ്യാസമയങ്ങളിൽ പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ് നാട്ടുകാർ. വനാതിർത്തിയിൽ വനം വകുപ്പ് സ്ഥാപിച്ച ഫെൻസിംഗ് തകർത്താണ് കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത്. കൃഷിയിടത്തിന് ചുറ്റും കർഷകർ സ്വന്തം നിലയ്ക്ക് സ്ഥാപിച്ച ഫെൻസിംഗും ആനക്കൂട്ടം നശിപ്പിച്ചു. കാട്ടാനകളെ ചെറുക്കാൻ പല മാർഗങ്ങളും സ്വീകരിച്ച് പരാജയപ്പെട്ട കർഷകർ പ്ലാസ്റ്റിക് കെട്ടി തൂക്കിയുള്ള വേലിയും പരീക്ഷിച്ചെങ്കിലും ഫലം കണ്ടില്ല. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നും വനാതിർത്തിയിൽ തൂക്ക് ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.
ഇന്നെല്ലാം തുടങ്ങിയതല്ല, കുറേ ദിവസങ്ങളായി ആന കൃഷി നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാവിലെ ഇറങ്ങും ചിലപ്പം, അല്ലെങ്കിൽ നട്ടപ്പാതിരക്ക് രണ്ടും മൂന്നും വട്ടം ഇറങ്ങി കാര്യമാണ്. ഇവിടെ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പിന്നെ വർഷമായിട്ട് ഇപ്പോൾ തുടരെ അങ്ങനെ തന്നെ. പിന്നെ വലിയ ശല്യം കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. നമ്മൾക്ക് ഒന്നും രണ്ടും സ്ഥലത്തല്ല വരുന്നത്, മേലിൽ ഇറങ്ങുന്നുണ്ട് ആന. അങ്ങനെ വേലി ചവിട്ടിയിട്ടും കാലൊക്കെ ചവിട്ടിയിട്ട് പിന്നെ മേലേക്ക് മുക്കിച്ചിട്ടാണ് വരുന്നത്. ഇവിടെ സോളാറുണ്ടെങ്കിൽ അപ്പുറത്തൊരു മരം കൊടുന്നിടുക, ഇങ്ങനെയൊക്കെ തുടങ്ങി. അപ്പോൾ പൊന്തിയ കാലം നമുക്ക് വേണ്ടിയത് ഉയർന്നിട്ട് തൂക്കിടുന്നതേ ഭയങ്കര ആവശ്യം. മറ്റേതൊക്കെ കാല് ചവിട്ടിയിട്ട് ഒരു രക്ഷയില്ല.
കുറേ മുന്നേ ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങി ഒരു താരി തെങ്ങും കവുങ്ങൊക്കെ നശിപ്പിച്ചിട്ട് അവിടെ എല്ലാം നശിച്ച് പോയിട്ട് ഞങ്ങൾ രണ്ടാം താരി ഉണ്ടാക്കിയ കൃഷിയാണിത്. ഇപ്പോഴും ആന ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് ഇരുട്ട് വീണോടുകൂടി ആന ഇറങ്ങാൻ തുടങ്ങി. ഇത് അനവധി കാലമായി തുടങ്ങിയിട്ട് ഞാൻ പക്ഷേ ഇപ്പം ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ആനക്ക് പടക്കം പൊട്ടിച്ചിട്ടോ മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടോ ഒന്നും ആന കയറി പോവില്ല, വളക്കടിച്ചാൽ കയറി പോവില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഡെയിലി ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുകയാണ്. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, കോഴിക്കൂട് തള്ളിയിടുക, അതുപോലെ തന്നെ മറ്റു റോട്ടിക്ക് അടക്കം കയറുന്നുണ്ട്. പള്ളിയിൽ നിന്ന് കുട്ടികൾ പോകുമ്പോൾ അവർ കണ്ട് പേടിക്കുക, പള്ളീൻ്റെ ചുറ്റുപാട്ടിൽ കൂടെ റോട്ടിക്ക് കയറുക, അങ്ങനെ പല ശല്യങ്ങളും ഞങ്ങൾ കുറേ കാലമായി ഇത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങളെ കൃഷികൾ കുറേ നഷ്ടപ്പെട്ടു പോയി.
ഞങ്ങൾ എന്ത് ചെയ്താലും ഞമ്മക്കുള്ള ഭൂമി, നമ്മൾ നികുതി അടക്കേണ്ട ഭൂമിയല്ല. ഞങ്ങൾ വീണ്ടും അതിൽ തയ്യ് വെക്കും, വീണ്ടും നോക്കും. നമുക്കെല്ലാം വേറെ വാങ്ങാൻ കഴിയൂലല്ലോ. അങ്ങനെ ഇതിന് നല്ലതായൊരു പരിഹാരം ഞങ്ങൾക്ക് കാണിച്ചു തരണം. കുറേ തെങ്ങും കവുങ്ങും കുറേ റബ്ബറുകളും ഒക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. വായ പല ആളുകൾക്കും കുറേ പേർക്ക് ഇവിടെ നഷ്ടപ്പെട്ടു.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.